ഇത് മദീനത്ത് പ്രാക്കളാണ് കേട്ടോ. ഈ കാണുന്നത് മദീനത്ത് പ്രാക്കളാണ്. ഇവിടെ പക്ഷേ ഒരു ഏരിയ ഉണ്ട്, ഈ ഏരിയയിൽ മാത്രമേ പ്രാവുള്ളൂ. കണ്ടോ, തിന്നാൻ കൊടുക്കണവർ ഇവിടെയുണ്ട്. കണ്ടോ, ഇട്ട് കൊടുക്കണല്ലേ. കണ്ടോ, ഈ ഏരിയയിലൊന്നും പ്രാക്കളില്ല. അതായത് ആളുകൾ നടന്നു പോണ. ഇതിവിടെ ഇതിനായിട്ടൊരു കോർട്ട് യാർഡ് ഉണ്ടാക്കിയതാ. താത്താക്ക് രസം. താത്ത
ആ താത്ത വിളിച്ചോണ്ടിരിക്കാണ്.
താത്ത
താത്ത.
താത്ത വിളിയാക്കില്ലല്ലോ. നല്ല കാറ്റാ. നയിച്ചാതെ തിന്നല്ലേ ഈ പ്രാക്കൾക്ക്.
ആ ഇച്ചാ.
ഇങ്ങോട്ട് പോന്നാ മതി. നമ്മളെ നാട്ടിലത്തെ പ്രാക്കൾക്കൊക്കെ ഇങ്ങോട്ട് പോന്നാ മതി. ആ ചെറുക്ക ഓടിച്ചു നോക്കിയാ. താത്ത താത്താനെ ധൈര്യമായിട്ട് നമുക്ക് മലയാളത്തിൽ വിളിച്ചാതെ. ഇങ്ങോട്ട് വരൂല, ഇങ്ങോട്ട് വരൂല. അവിടെ ഇട്ട് കൊടുക്കേ.
താത്താക്ക് ഇങ്ങോട്ട് കേറണമെന്നുണ്ട് പ്രാക്കള്.
താത്താക്ക് ഇങ്ങോട്ടൊന്ന് കയറ്റിച്ചോ, നമ്മൾ പോകേണ്ടി വരും. കാര്യം
നമ്മൾ പോയാലും കേറൂല.
കയറാതെ തന്നെ കിട്ടുകയാണിത്. എത്ര പ്രാക്കളാടോ. ഇതുണ്ട് പ്രാക്കളിങ്ങനെ നയിച്ചാതെ തിന്നാൻ കിട്ടിയിട്ടേ ഇങ്ങനെ കടന്ന് പൊളക്കാണ്.